ഡിയർ സ്റ്റുഡൻസ്, എക്സാം എങ്ങനെയുണ്ടായിരുന്നു എന്ന് ചോദിക്കണേൽ ഒരു അർത്ഥമില്ല എന്ന് ടീച്ചർക്കറിയാം. ക്വസ്റ്റ്യൻ പേപ്പർ വളരെ ടഫായിട്ടുള്ളതായിരുന്നു. ഇന്നേ വരെ ഇങ്ങനെ എല്ലാ ക്വസ്റ്റ്യൻസും തന്നെ നമ്മൾ ഒരു പ്രത്യേക രീതിയിൽ കുട്ടികൾക്ക് മനസ്സിലാകാത്ത രീതിയിൽ ടഫായിട്ട് ഇന്നേ വരെ ചോദിച്ച് കണ്ടിട്ടില്ല. എത്രയൊക്കെ ടഫായിരുന്നാലും ഒരു പത്തിരുപത് മാർക്കെങ്കിലും മിനിമം ഈസി ക്വസ്റ്റ്യൻസ് ചോദിക്കാറുണ്ട്. ഈ വർഷം എനിക്ക് തോന്നുന്നു പത്ത് മാർക്കിന് പോലും ഒരു അഞ്ചോ ആറോ മാർക്കാണ് ഈസി ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നത്. ബാക്കിയെല്ലാം ഡിഫിക്കൽട്ടി ലെവലിലുള്ള ക്വസ്റ്റ്യൻസ് ആയിരുന്നു. ടീച്ചേഴ്സിന്റെ മൊത്തം അഭിപ്രായമാണ് ടീച്ചർ പറയുന്നത്. കെമിസ്ട്രി ടീച്ചേഴ്സ് എല്ലാവരും ഒരേ സ്വരത്തിൽ പറയുന്ന കാര്യമാണ്, വളരെ ടഫായിരുന്നു എക്സാം, നിങ്ങൾ വിഷമിക്കണ്ട, എല്ലാവർക്കും ബുദ്ധിമുട്ടായിരുന്നല്ലോ. അപ്പം നമ്മളിങ്ങനെയും ഇനി മുതൽ പ്രതീക്ഷിക്കാമെന്നുള്ളൊരു സൂചനയായിരിക്കും. സാരമില്ല, വിഷമിക്കണ്ട, നിങ്ങൾ ഒരു അടുത്ത പരീക്ഷയ്ക്കൊക്കെ ഇരുന്ന് നന്നായിട്ട് പഠിച്ചെഴുതും. എന്നെ പലരും വിളിച്ചിട്ടുണ്ടായിരുന്നു, ഒത്തിരി എല്ലാവരും നന്നായി പഠിച്ചിട്ട് തന്നെയാണ് ടീച്ചറെ വന്ന് എഴുതിയത്, പക്ഷെ ഭയങ്കര പാടായി പോയെന്ന് വിഷമത്തോടെ വോയിസൊക്കെ ഇട്ടിട്ടുണ്ട്. എനിക്കത് കേൾക്കുമ്പോൾ വിഷമമുണ്ട്, പക്ഷെ എന്താ ചെയ്യുക. ഓക്കെ.